നമ്മളെ Payyoli ദേശീയപാതയിൽ മഴ പെയ്തതിന് ശേഷമുള്ള ട്രാഫിക് ബ്ലോക്കാണ്. ഈ ബ്ലോക്ക് Payyoli അയിനിക്കാട് വരെയുള്ള പ്രദേശങ്ങളിൽ എത്തുന്നുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം ഇവിടെയുള്ള വെള്ളം നല്ല രീതിയിൽ കെട്ടിക്കിടക്കുന്നുണ്ട്. നേരത്തെ നിങ്ങൾ ഇന്നലെയൊക്കെ വെള്ളം കണ്ടിട്ടുണ്ടാവും. ഈ വെള്ളമൊക്കെ ഒലിച്ച് പോകണമെങ്കിൽ കീർത്തി നമ്മളെ ഹോട്ടൽ അല്ല ഇന്റർനാഷണൽ ഹോട്ടൽ, 3 സ്റ്റാർ ഹോട്ടൽ, അതിൻ്റെയൊക്കെ ഫ്രണ്ടിൽ ഒരു ഡ്രൈനേജ് ഉണ്ട്, ഒരു കനാലുണ്ട്, വലിയൊരു UT വാൾ പോലെയുള്ള ഓൾറെഡി വാഗഡ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന വെള്ളം ഒലിച്ചു പോകാനുള്ളൊരു സംവിധാനം. അപ്പോൾ ഇത് തുറന്ന് കൊടുത്തു കഴിഞ്ഞാൽ, അതിനുള്ള സംവിധാനം ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയുള്ള വെള്ളം കംപ്ലീറ്റ് ഒലിച്ച് നേരെ കടലിൻ്റെ ഭാഗത്ത്, ആ ഒരു ഭാഗത്തേക്ക് പോകും. അത് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ എന്താണ് അതിന് തടസ്സം, ആ തടസ്സമായിട്ടുള്ള കാര്യങ്ങൾ നീക്കുക എന്നതാണ് ഇപ്പോൾ ഇവിടെയുള്ള ഏറ്റവും വലിയ പരിഹാരം. കഴിഞ്ഞ തവണയും ഈ ദേശീയപാതയിൽ വെള്ളം കെട്ടി നിന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പം ഇത് നേരെ ഓപ്പൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിവിടുന്ന് അങ്ങോട്ടേക്ക് വെള്ളം ഒലിച്ചു പോകാനുള്ള ഇവിടെ ഒരു കനാലുണ്ട്. ആ കനാലിനോട് നേരെ ബന്ധപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാകും. പക്ഷേങ്കിൽ അത് ചെയ്യാതിരിക്കുന്നതാണ് ഇപ്പോഴും ജനങ്ങൾ. കഴിഞ്ഞ വർഷവും ദുരിതത്തിലാണ്, ഈ വർഷവും ദുരിതത്തിലാണ്, ഇനി അടുത്ത വർഷവും മിക്കവാറും ദുരിതത്തിലാകാൻ തന്നെയാണ് സാധ്യത. ഇപ്പോൾ കാണുന്ന ആളുകൾ പരമാവധി വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, അതിനകത്ത് പ്രതിഷേധിക്കുമെന്ന് മാത്രം പറയുന്നു.